ശാസ്ത്രീയ അഥർവവേദപഠനം CLASS 284. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം 6, അനുവാകം 13, സൂക്തം 136. ഇതിൽ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്, അപ്പോൾ ആയുർവേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് തന്നെ ചികിത്സയിൽ പൂർണ്ണമായിട്ട് മരുന്നുകളെ പറ്റിയൊന്നും പറയുന്നില്ല, പൊതുവായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതായത് ഇത് മുടിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ്. മനുഷ്യരുടെ ഏറ്റവും വലിയ ഇന്നത്തെ ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അല്ലെ മുടിക്ക് നീട്ടം പോരാ, തലയിൽ കഷണ്ടി, ഇങ്ങനെയെല്ലാം കുറേ പ്രശ്നങ്ങൾ അന്നും ഉണ്ടായിരിക്കാം. കാരണം ഈ മുടി എന്ന് പറയുന്ന സൗന്ദര്യമായിട്ട് ബന്ധപ്പെട്ട ഒന്നായതുകൊണ്ട് അക്കാലത്ത് എല്ലാ കാലത്തെയും ഒരു പ്രശ്നം തന്നെയാണ്, എല്ലാ നാട്ടിലെയും പ്രശ്നം തന്നെയാണ്. അതുകൊണ്ട് അതിനെല്ലാം ചികിത്സിച്ച് നേരെയാക്കാമെന്നുള്ള ഒരു അഭിപ്രായമാണ് പറയുന്നത്. അല്ലാതെ ഇന്ന മരുന്ന് എന്നതിനെപ്പറ്റി അത് ചികിത്സാ വിഭാഗത്തിലല്ലേ വരും. ഇത് മുടികളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ, നമ്മളെ തലമുടിയുടെ പ്രശ്നങ്ങൾ എന്തെല്ലാമായിരിക്കും. ഒന്നിക്ക് നീട്ടം കുറവ്, ചിലവർക്ക് നീട്ടം പോരാ, ചിലവർക്ക് നല്ല തഴച്ചു വളരുന്നില്ല, കഷ്ടി വാരിയിരിക്കുകയാണ്, ചിലവരെ മുടി മുറിച്ചു കളഞ്ഞു, ഇനി അത് വളരണം വേഗത്തിൽ, അതിനു വേണ്ടിയിട്ട് ചിലവരെ മുടി പൊട്ടിപ്പോവുക, ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്, കൊഴിഞ്ഞു പോവുക, ഇങ്ങനത്തെ പല പ്രശ്നങ്ങളാണ്. അത്തരം പ്രശ്നങ്ങളെ പറ്റിയുള്ള ഒരു പരാമർശമായിട്ടാണ് ഇതിനെ നമ്മൾ കാണേണ്ടത്. ഇതിൽ നിന്നും വേറൊരു കാര്യം കൂടി വ്യക്തമാവുന്നുണ്ട്. നമ്മൾ അഥർവവേദം എന്നെല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചിരുന്ന എന്താണ്? അത് എന്തോ നിഗൂഢമായ ശാസ്ത്രമാണ്, അതിൽ പറയുന്ന കാര്യങ്ങളൊന്നും നമുക്ക് മനസ്സിലാവില്ല, എന്തെല്ലോ ഭയങ്കര നിഗൂഢമാണ്, പിന്നെ നിഗൂഢ അർത്ഥങ്ങളുണ്ട് എന്നെല്ലാണ് ധരിച്ചു വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ എത്രയോ ക്ലാസ്സുകൾ കഴിഞ്ഞു, അവിടെയൊന്നും ഒരു നിഗൂഢതയും നമ്മൾ കണ്ടിട്ടില്ല. നമ്മളെ മനുഷ്യരായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ എല്ലാം തന്നെയാണ് അവിടെ പറഞ്ഞു പോകുന്നത്, അല്ലാതെ അതിൽ ആത്മീയതയൊന്നും തന്നെ കാണാനില്ല. നിഗൂഢമായ എന്തോ ആത്മീയ മറ്റേ കുട്ടിച്ചാത്തനും പ്രേതനും മറ്റേ എല്ലാം അങ്ങനെയെല്ലാം ഉള്ള എന്തെല്ലോ അതെല്ലാം ആത്മീയമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പോകുന്നത്. നിഗൂഢ ശാസ്ത്രങ്ങൾ ഒരു നിഗൂഢതയുമില്ല. നമ്മളെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഫേസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ തന്നെ അതിനുള്ള പരിഹാരങ്ങളെ പറ്റി സജസ്റ്റ് ചെയ്യുന്നു, ഇങ്ങനെ ഇങ്ങനെയെല്ലാം പോകണമെന്ന് സജസ്റ്റ് ചെയ്യുന്നു.
അതിലെ എല്ലാതരം പ്രശ്നങ്ങളെയും ഇവിടെ സമീപിക്കുന്നുണ്ട്. അതായത് അഥർവവേദം എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ടെക്നോളജിയാണ്, പഠിച്ച സയൻസ്. സയൻസ് എന്ന് പറഞ്ഞാൽ ഋഗ്വേദം, യജുർവേദം, സാമവേദം, അതിൻ്റെ ആപ്ലിക്കേഷൻ, അതിനെ എങ്ങനെ മനുഷ്യന് ഉപയോഗപ്രദമായ നിലയിൽ ആ സയൻസിനെ ഉപയോഗിക്കാം, അതിൻ്റെ പ്രയോഗം, അതാണ് ആ പ്രയോഗം തന്നെയാണ് ടെക്നോളജി എന്ന് പറയുന്നത്. എഞ്ചിനീയറിങ്ങും മെഡിസിനും എല്ലാം ടെക്നോളജിയാണ്. ഇവിടെയും അതെല്ലാം തന്നെയാണ് വരുന്നത്. യോഗ വരുന്നുണ്ട്, ആപ്ലിക്കേഷനാണ്. എഞ്ചിനീയറിംഗ് വിഷയങ്ങൾ വരുന്നുണ്ട്, മെഡിസിൻ ആയുർവേദം എന്ന നിലയിൽ നമ്മളെ ആയുർവേദം എന്ന് പറയുന്നതേ ഉള്ളൂ. എല്ലാം മെഡിസിനും ആയുർവേദവും എല്ലാം ഒന്ന് തന്നെ, എല്ലാം രാസവസ്തുക്കൾ തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. പിന്നെ ജ്യോതിഷം കാണും. അപ്പോൾ ഇത് ചികിത്സയായിട്ട് ബന്ധപ്പെട്ട ഒരു ശാസ്ത്രമാണ്. അത് ചികിത്സയല്ല, ആപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട ശാസ്ത്രമാണ് അഥർവവേദം. അതിൽ ചികിത്സയും വരും, എല്ലാം വരും. അപ്പൊ ഇവിടെ നമ്മൾ അഭിമുഖീകരിക്കുന്ന മുടിയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അതിനുള്ള ചികിത്സയെല്ലാം സ്വീകരിക്കണമെന്ന് പറയുകയാണ്. അല്ലാതെ അതായത് നമ്മൾ അതും കണ്ട് നിരാശപ്പെട്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനുള്ള ചികിത്സകളുണ്ട് ആയുർവേദത്തിൽ കാണാം. ഇന്നും മോഡേൺ മെഡിസിനും അതിനുള്ള പരിഹാരങ്ങൾ കണ്ടെത്താനെല്ലാം നോക്കുന്നുണ്ടല്ലോ, പലതരത്തിൽ മുടി വെച്ചു പിടിപ്പിക്കുന്നതെല്ലാം കാണുന്നുണ്ടല്ലോ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു വിഷയമായിട്ട് ഇതിനെ കാണാം. എന്നിട്ട് എന്താണ് ഇവിടെ മുടിയായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത് എന്ന് നമുക്കാദ്യം നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം 6 അനുവാകം 13 സൂക്തം 136. ഋഷി വീതഹാവ്യൻ, ദേവത നിതഗ്നി, വനസ്പതി, ഛന്ദസ് ബൃഹതി അനുഷ്ടുപ്. ദേവീ ദേവ്യാമധി ജാത പൃഥിവ്യാമസ്യോഷധേ താം ത്വാ നി തസ്നി കേശേഭ്യോ ദൃംഹണായ ഖനാമസി ദൃംഹ പ്രജ്ഞാഞ്ജനയാ ജാതാൻ ജാതാനു വർഷീയ സംസ്കൃതി യസ്തേ കേശോപപദ്യയേ സമൂലോ യശ്ച വൃശ്ചതേ ഇദം തം വിശ്വഭേഷജ്യാഭി ഷിഞ്ചാമി വീരുധ. ഭാവാർത്ഥം: ഭൂമിയിൽ ഉദ്ഭവിച്ച ഔഷധങ്ങൾ പടർന്ന് പന്തലിക്കട്ടെ. നമ്മുടെ കേശത്തിന്റെ ശക്തി ഉറപ്പിക്കാൻ ഞങ്ങൾ നിന്നെ മാന്തിയെടുക്കും. നീ അങ്ങനെ കേശങ്ങളെ അവയുടെ സ്ഥാനത്ത് ഉറപ്പിക്കുന്നു. അവയെ അവിടെ മുളപ്പിക്കുക. കേശവളർച്ച ആഗ്രഹിക്കുന്നവരും പൊഴിഞ്ഞവയെ അല്ലെങ്കിൽ മുറിച്ചു കളഞ്ഞവയെ വളർത്താൻ അല്ലെങ്കിൽ അവയുടെ വ്യാധി മാറ്റാൻ അവയെ ഔഷധികളാൽ നനയ്ക്കുക.
ഇവിടെ പറയുന്നത് ഭൂമിയിൽ ഉത്ഭവിച്ച ഔഷധങ്ങൾ. അപ്പൊ ഭൂമിയിലുള്ള ഔഷധങ്ങൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ അത് ആയുർവേദമായിരിക്കാം. കാരണം അപ്പോൾ ചെടികളുമായിട്ട് ബന്ധപ്പെട്ട ഔഷധങ്ങൾ, ചെടികൾ മാത്രമൊന്നുമല്ല, ഭൂമിയിൽ നിന്ന് കിട്ടുന്ന പല വസ്തുക്കളും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ആധുനിക മെഡിസിനും ഭൂമിയിൽ നിന്ന് കിട്ടുന്ന വസ്തുക്കൾ ഉപയോഗിച്ചിട്ട് തന്നെയാണ് മരുന്നുകൾ ഉണ്ടാക്കുന്നത്. ആയുർവേദമായാലും അതിനകത്തുള്ള നീരുകൾ കെമിക്കൽ വസ്തുക്കളാണ്. ഈ അലോപ്പതിയിലുള്ളതും കെമിക്കൽ വസ്തുക്കളാണ്. എല്ലാം കെമിസ്ട്രിക്കാരനെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷേ രണ്ടും ആ സ്ട്രക്ചർ ആയുർവേദത്തിൽ ചിലപ്പം വളരെ കോംപ്ലിക്കേറ്റഡ് ആയ മോളിക്കുലർ സ്ട്രക്ചർ ആയിരിക്കും, അലോപ്പതിയിലുള്ളത് ചിലപ്പോൾ സിമ്പിളായിരിക്കാം. അങ്ങനെയുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പം ഭൂമിയിൽ ഉത്ഭവിച്ച ഔഷധങ്ങൾ പടർന്ന് പന്തലിക്കട്ടെ എന്ന് പറയുകയാണ്. ഈ ചെടികൾ ഭൂമിയിലെ മുഴുവൻ ചെടികൾ പടർന്ന് പന്തലിക്കട്ടെ, എല്ലാതരം ചെടികളെയും നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന നീരുകളെയെല്ലാം നമുക്ക് ഔഷധങ്ങളായിട്ട് ഉപയോഗിക്കാം. ഒരു ചെടിയും ഉപയോഗയോഗ്യമല്ലാതായിട്ടൊന്നുമില്ല. കാരണം ചില ചെടികൾ വിഷങ്ങളാണെങ്കിൽ ആ വിഷങ്ങളെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ ഹോമിയോപ്പതിയിൽ വിഷങ്ങളെയാണ് ഹോമിയോപ്പതി തത്വപ്രകാരം ഉപയോഗിക്കുന്നത്. രോഗമുണ്ടാക്കുന്ന മരുന്നുകളെയാണ്, അതൊക്കെ വിഷമായിരിക്കുമല്ലോ. ആ വസ്തു തന്നെ ശരീരത്തിന് കൊടുത്തിട്ട് പ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുകയാണ് ഹോമിയോ തത്വം. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ വിഷങ്ങൾക്ക് പോലും, വിഷച്ചെടികൾക്ക് പോലും ഭൂമിയിൽ ഉപയോഗമുണ്ട്. ഹോമിയോപ്പതി തത്വം അത് തന്നെയാണ്. നമുക്ക് ദോഷം ചെയ്യുന്ന ചെടികളെയാണ് അവർ മരുന്നായിട്ട് അധികം ഉപയോഗിക്കുന്നത്. അപ്പം ഔഷധികൾ അങ്ങ് പടർന്ന് പന്തലിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പം ചെടികളെ ഒന്നും നശിപ്പിക്കരുത്, എല്ലാത്തിനും ഔഷധ മൂല്യം ഉണ്ട്. നമ്മുടെ കേശത്തിന്റെ ശക്തി ഉറപ്പിക്കാൻ, മുടിയുടെ ശക്തി ഉറപ്പിക്കാൻ. അപ്പം മുടിക്ക് നല്ല ശക്തി ഉണ്ടാവണം. മുടിയുടെ ബലമാണ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. ചിലവരോട് പറയാം എൻ്റെ മുടി ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് പൊട്ടിപ്പോകുന്നു, മുടിക്ക് ബലമില്ല. അതാണ് മുടിയായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നം. അതാണ് ഇവർ സൂചിപ്പിക്കുന്നത്, മുടിക്ക് നല്ല ബലം വേണം. കയറ് തന്നെ പലതരത്തിലുള്ള, ചില കയറ് വേഗം പൊട്ടിപ്പോകും, ചില കയറ് ആ കനം തന്നെയാണെങ്കിൽ പൊട്ടൂല. ഇപ്പം പ്ലാസ്റ്റിക് വയറിലാണെങ്കിൽ അത്ര വേഗം പൊട്ടൂല, നൂലിൻ്റെ ആണെങ്കിൽ പൊട്ടിപ്പോകും, ഒരേ കനായിരിക്കും. അതേപോലെ മുടിക്ക് കനത്തിൻ്റെ കേശത്തിൻ്റെ ശക്തി ഉറപ്പാക്കാൻ ഇപ്പം ചിലതെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ മുടി നല്ല ശക്തിയിൽ വളരും. ഞങ്ങൾ നിന്നെ മാന്തിയെടുക്കുന്നു. എന്തിന്? ആയുർവേദ ചെടികളെ മാന്തിയെടുക്കുന്നു. ചെടീനെ മാന്തിയെടുത്തിട്ട് അതിലുള്ള മരുന്നുകൾ ഉപയോഗിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? മുടിയുടെ ശക്തി കൂട്ടാം. അപ്പൊ ഒരു പ്രശ്നം എന്താണെന്ന്, മുടിക്ക് ബലമില്ലാതെ പൊട്ടി പൊട്ടി പോകുന്നത്. അപ്പൊ അതിനുള്ള പരിഹാരം ചെടികളിൽ നിന്ന് അതിനുള്ള യോജിച്ച ചെടികൾ മാന്തിയെടുത്തിട്ട് അതിൻ്റെ നീരെല്ലാം ഉപയോഗിച്ചിട്ട് മരുന്നായിട്ട് ഉണ്ടാക്കിയാൽ മതി എന്ന് പറയുകയാണ്.
നീ അങ്ങനെ അവയുടെ സ്ഥാനത്ത് അവയെ അവയുടെ സ്ഥാനത്ത് ഉറപ്പിക്കുക. അപ്പോൾ സ്ഥാനത്ത് ഉറപ്പിക്കുക. അപ്പോൾ ഒരു പ്രശ്നം എന്തായിരുന്നു നേരത്തെ പറഞ്ഞത്? മുടി പൊട്ടിപ്പോന്നു, ബലമില്ലാതെ പൊട്ടിപ്പോന്നു. മറ്റൊരു പ്രശ്നം എന്താണ്? മുടി കൊഴിച്ചൽ. അത് ഉറപ്പിച്ചല്ല അവിടെ പിടിപ്പിച്ചിരിക്കുന്നതാണെന്ന് പെട്ടെന്ന് ഇളകി പോകുന്നു എന്നുള്ള നിലയിൽ എന്ത് വേണം? അവിടെ ബലത്തിൽ മുടി അവിടെ നല്ല ബലത്തിൽ പിടിക്കണം, അല്ലാതെ പെട്ടെന്ന് ഇങ്ങ് പൊട്ടിപ്പോരാ. അപ്പം മുടി കൊഴിച്ചലിനുള്ള പരിഹാരവും ആ ചികിത്സയിലൂടെ നേടാം. അവയെ അവിടെ മുളപ്പിക്കുക. പിന്നെ പറയുന്നതെന്ന് പറഞ്ഞാൽ മുടി അവിടെ മുളക്കണം എന്നാണ്. രോമകൂപങ്ങളിൽ പൊഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ പുതിയത് മുളപ്പിച്ച് വരണം. അപ്പം മുളപ്പിച്ചും വരും. ഇപ്പം എന്തെല്ലാം കാര്യങ്ങളാണ്? ഒന്ന്, മുടീൻ്റെ ബലമില്ലാതെ പൊട്ടിപ്പോവുക. മറ്റേത് അവിടുന്ന് ഊരിപ്പോവുക, അതായത് മുടി കൊഴിച്ചൽ അല്ലെങ്കിൽ ഉറപ്പിക്കുക. മൂന്നാമത് പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇളകിപ്പോയിട്ടുണ്ടെങ്കിൽ, മുടി കൊഴിച്ചിലുണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുന്ന് മുളപ്പിച്ചെടുക്കുക. ഇതിനെല്ലാം ഔഷധങ്ങൾ ഉപയോഗിക്കാം. ഈ ഭൂമിയിലുള്ള ചെടികളെ മാന്തിയെടുത്തിട്ട് ഉപയോഗിക്കാമെന്ന് തന്നെയാണ് ഇവിടെ പറയുന്നത്. കേശ വളർച്ച ആഗ്രഹിക്കുന്നവരും, ഇനി കേശത്തിൻ്റെ വളർച്ച പോരാ, ചെറിയ മുടിയാണ്, അപ്പൊ അതിനെ നീട്ടം കൂട്ടണ്ടിക്കിലും ചികിത്സ ഉപയോഗിക്കാം. പൊഴിഞ്ഞവയെ അല്ലെങ്കിൽ മുറിച്ച് കളഞ്ഞവയെ വളർത്താൻ. ഇനിയിപ്പം മുടി മുറിച്ചിട്ടുണ്ടെങ്കിൽ, മുറിച്ചിട്ട് വളരുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നല്ലോണം വളരാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ടും ചികിത്സ ഉപയോഗിക്കാം. ഈ കിഴങ്ങുകളെല്ലാം, ഈ മണ്ണിലുള്ള ചെടികളെയെല്ലാം മാന്തിയെടുത്തിട്ട് മരുന്നുകളായിട്ട് ഉപയോഗിച്ചിട്ട് നമുക്ക് മുടി വളർച്ച ഉണ്ടാക്കാനും സഹായിക്കാം. മുറിച്ചു കളഞ്ഞ മുടി വളരാനും ഉപയോഗിക്കാം, അല്ലാതെ മുടീൻ്റെ നീട്ടം കൂട്ടാനും ഉപയോഗിക്കാം. അല്ലെങ്കിൽ അവയുടെ വ്യാധി മാറ്റാൻ, അതിന് വല്ല രോഗങ്ങളുണ്ടെങ്കിൽ, ഇപ്പം തലയിൽ നമ്മൾ പറയുന്നില്ലേ താരനും അതും ഇതും എന്നെല്ലാം പറയുന്ന അവയുടെ വ്യാധി മാറ്റാൻ, അതിൽ വല്ല രോഗങ്ങളും ഉണ്ടെങ്കിൽ അത് മാറ്റാനും എന്ത് ചെയ്യാം? ഈ ഔഷധങ്ങളാൽ നനക്കുക. ഈ ഔഷധങ്ങളെ ഔഷധങ്ങളെ കൊണ്ട് നനക്കാനാണ് പറയുന്നത്. അതായത് തലയിൽ ഈ ഔഷധങ്ങൾ തേച്ച് പിടിപ്പിക്കുക. അപ്പം ഇത്രയും മുടികളുടെ പ്രശ്നങ്ങളുണ്ട്. അതെല്ലാം പരിഹരിക്കാനുള്ള വഴികൾ എവിടെയുണ്ട്? ആയുർവേദത്തിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്കും കണ്ടെത്താം, നിങ്ങളുടേതായ വഴിയിൽ കണ്ടെത്തുക. അപ്പം അതിനോട് വേണ്ട മരുന്നുകളെല്ലാം എവിടെയുണ്ട്? ഭൂമിയിലുണ്ട്. ചെടികളിൽ നിന്ന് കിട്ടുന്ന നീരുകളെല്ലാം ഇതിന് വേണ്ടിയിട്ട് ചെടികളെല്ലാം മാന്തിയെടുത്തിട്ട് അതിൽ നിന്നുള്ള നീരെടുത്തിട്ട് അതിൻ്റെ ചികിത്സാ രീതി അനുസരിച്ച്, അത് ചികിത്സാ ഗ്രന്ഥങ്ങളിലാണ് പറയുക, ആ തരത്തിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുടീൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഒരു പരിധി വരെ സോൾവ്, ഒരു പരിധി എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല, പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യും.
അപ്പൊ ഇതെന്ന് പറഞ്ഞാൽ അഥർവവേദത്തിൽ വളരെ ലളിതമായിട്ട് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ഇതിനെയാണ് നമ്മൾ എന്താ ഇതുവരെ നമ്മൾ കണ്ട എല്ലാം ലളിതം തന്നെയാണ്. ഇതിനെയാണ് നമ്മൾ ചിന്തിച്ചിരിക്കുന്നത് അതല്ലോ നിഗൂഢമായ ശാസ്ത്രങ്ങളാണ് അഥർവവേദത്തിലെ. സത്യം പറഞ്ഞാൽ ആരും ഇതിനെ അർത്ഥം മനസ്സിലാക്കുന്ന തരത്തിൽ വായിച്ചു നോക്കിയിട്ടില്ല എന്നുള്ളതാണ് സത്യം.